വാ തുറന്നാൽ വർഗീയതയും വിദ്വേഷവും കുത്തിത്തിരിപ്പും മാത്രം പ്രചരിപ്പിക്കുന്ന മറുനാടൻ മറുതയുടെ ഓഫീസിന് താഴെ നിന്ന് ഒരു ഫോട്ടോ എടുത്ത് സഖാവ് അൻവർ എം എൽ എ തൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചത് ഈ ഓഫീസിൽ നിന്ന് നിന്നെ താഴെ ഇറക്കുമെന്നാണ്. അവസാനം കർണാടകയിലെ ഏതോ കാട്ടിൽ പോയി ദിവസങ്ങളോളം ഒളിവിൽ കഴിയേണ്ടി വന്നു മറുനാടൻ ഷാജന്. നമ്മൾ കണ്ടതാണ്. പറഞ്ഞു വന്നത് P V Anvar M L എയുടെ വാക്കിൻ്റെ ബലത്തെക്കുറിച്ചാണ്. അൻവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർത്തോ അത് ചുമ്മാ പറഞ്ഞതല്ല എന്ന്, നല്ല ബോധ്യമുണ്ടെങ്കിലേ അദ്ദേഹം ആരോപണം ഉന്നയിക്കൂ എന്ന് പൂർവ്വകാല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ സാമാന്യ ജനത്തിന് ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ കെ-റെയിൽ കേരളത്തിൽ വരാതിരിക്കാൻ കർണാടക, ആന്ധ്ര I T infrastructure ലോബികളിൽ നിന്നും നൂറ്റി അൻപത് കോടി രൂപ പ്രതിപക്ഷ നേതാവ് vdsatheesan കൈക്കൂലി വാങ്ങിയെന്ന സഖാവ് പി വി അൻവറിന്റെ ആരോപണം രാഷ്ട്രീയ കേരളത്തെ ചൂടുപിടിപ്പിക്കും എന്ന കാര്യം ഉറപ്പാണ്. നിയമസഭയിൽ പറഞ്ഞതിൻ്റെ ബാക്കി അതിനേക്കാൾ വിശദമായി തന്നെ സഖാവ് അൻവർ ഒരു ചാനൽ ചർച്ചയിൽ കോൺഗ്രസിന്റെ വീക്ഷണം പത്രത്തിന്റെ മുൻ എഡിറ്ററുടെ ആരോപണങ്ങൾക്ക് മറുപടിയായി പറയുന്നുണ്ട്. ആ ചർച്ചയുടെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
താങ്കൾ എന്താണ് അഴിമതി ആരോപണം ഇക്കാര്യത്തിൽ ഉന്നയിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമായി ഇന്നിപ്പോൾ സമൂഹത്തിന്റെ മുമ്പിലുണ്ട്. വാർത്തയായി അത് വലിയ പ്രാധാന്യത്തോടെ വലിയ വാർത്തയായി വന്നിട്ടുണ്ട്. എത്ര മാധ്യമങ്ങൾ അത് ആ നിലയിൽ ചർച്ച ചെയ്യുന്നുണ്ട് എന്നതൊക്കെ താങ്കൾ വിലയിരുത്തിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കാരണം താങ്കളുടെ ആരോപണം പ്രതിപക്ഷ നേതാവിനെതിരെയാണ്. സഭയ്ക്കകത്ത് താങ്കൾ ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് അവിടെ ഉണ്ടായിരുന്നല്ലോ. അദ്ദേഹത്തിന് ആരോപണത്തിന് മറുപടിയോ വിശദീകരണമോ സഭയിൽ നൽകാനായോ താങ്കൾക്ക് ലഭിച്ചോ?
സാധാരണഗതിയിൽ സഭയിൽ വരുന്ന എന്ത് വിഷയങ്ങൾക്കും, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിനെതിരെ വരുന്ന എന്ത് വിഷയങ്ങൾക്കും വളരെ ഷാർപ്പായിട്ട് വളരെ ശക്തിയോട് കൂടിയിട്ട് അതിനെ എതിർക്കുന്ന ഒരു സ്വഭാവ രീതിയിലുള്ള വ്യക്തിയാണ് പ്രതിപക്ഷ നേതാവ് എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന്, രാഷ്ട്രീയം വീക്ഷിക്കുന്ന പൊതുസമൂഹത്തിന് നന്നായിട്ടറിയാം. പക്ഷേ ഇന്നത്തെ ദിവസം ഈ ആരോപണം ഞാൻ വെറുതെ അങ്ങ് അങ്ങാടിപ്പാട്ട് പാടിയതല്ല. കൃത്യമായി ഇന്നലെ തന്നെ സ്പീക്കർക്ക് ഇതിൻ്റെ നോട്ടീസ് കൊടുത്തു, ഈ കാര്യങ്ങൾ വെച്ചുകൊണ്ട്. അതേ കോപ്പി പ്രതിപക്ഷ നേതാവിന് കൊടുത്തു. എല്ലാം ഔദ്യോഗികമായി നിയമപരമായി ചട്ടങ്ങളനുസരിച്ചിട്ടാണ് ഞാൻ ആരോപണം എഴുതി കൊടുത്തിട്ടുള്ളത്.
അതായത് പ്രതിപക്ഷ നേതാവിന് ഇതിന്റെ ഈ ആരോപണത്തിന്റെ കോപ്പി നേരത്തെ തന്നെ നൽകിയിരുന്നു അല്ലേ?
നേരത്തെ നൽകിയതാണ്. സ്പീക്കർക്ക് നൽകിയ അതേ സമയത്ത് തന്നെ പ്രതിപക്ഷ നേതാവിന് നൽകിയിട്ടുണ്ട്. ആ അത്രയും ഗൗരവമായൊരു വിഷയം വളരെ വിശദ
എന്ന് വെച്ചാൽ ഇന്ന് സഭയിൽ P V Anvar M L A തനിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ പോകുന്നു എന്ന് രേഖാപരമായി തന്നെ പ്രതിപക്ഷ നേതാവിന് അറിയാമായിരുന്നു അല്ലേ?
രേഖാപരമായിട്ട് കൊടുത്തതാണ്. കാരണം ഒരു ഒരു അംഗം മറ്റൊരംഗത്തിനെതിരെ, മന്ത്രിയാവട്ടെ പ്രതിപക്ഷ നേതാവട്ടെ ആരായിരുന്നാലും ഇത്തരത്തിലുള്ള അടിസ്ഥാനപരമായ ആരോപണങ്ങൾ, പ്രത്യേകിച്ച് അഴിമതി ആരോപണം ഉന്നയിക്കുമ്പോൾ ചട്ടപ്രകാരം അത് സ്പീക്കർക്ക് നോട്ടീസ് കൊടുക്കണം. അതുപോലെ തന്നെ ഈ ഉന്നയിക്കപ്പെടുന്ന വ്യക്തിക്കും ഈ നോട്ടീസ് കൊടുക്കേണ്ടതുണ്ട്. ആ രണ്ട് നോട്ടീസും കൊടുത്തതാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് പരിപൂർണമായ അവയർനെസ്സോട് കൂടിയിട്ടാണ് ഇന്ന് കേരളത്തിലെ നിയമസഭയിൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ അത്രയും ഷാർപ്പായി ഉത്തരം പറയുന്ന അദ്ദേഹം എന്താണ് യഥാർത്ഥത്തിൽ എൻ്റെ പ്രസംഗത്തിലെ മറുപടി പ്രസംഗം കേരള ജനത കണ്ടതാണല്ലോ. ഒരു എന്താ പറയുക, നല്ല ഒരു അഭിനേതാവിൻ്റെ തടിമിടുക്കോട് കൂടിയിട്ട് അഭിനയിച്ച് ഞാൻ കരയണമോ അതോ ചിരിക്കണോ എന്ന് ചോദിച്ച് മെല്ലെ തടിയുരുകയാണ് ചെയ്തത്. ഇത്രയും വലിയ നൂറ്റമ്പത് കോടിയുടെ അഴിമതി നടത്തിയ ആ പണം വാങ്ങി കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ തൂക്കിവിറ്റു. അതവിടെ നിൽക്കട്ടെ. അതിനോടൊപ്പം കേരളത്തിലെ ഇന്ന് നിലനിൽക്കുന്ന സമൂഹം നമുക്കറിയാം, നമ്മുടെ ഏറ്റവും വിദ്യാസമ്പന്നമായ കേരളത്തിലെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഒന്നുകിൽ നമ്മുടെ സഹോദരിമാർ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളായിട്ടുള്ള സഹോദരിമാർ വീടുകളിൽ നിന്ന് പുറത്തു പോയി കേരളം വിട്ട് ജോലി ചെയ്യാൻ കഴിയാത്ത സാമൂഹ്യ കുടുംബ ചുറ്റുപാടാണ് പലർക്കും. കാരണം പ്രായം ചെന്ന അച്ഛനും അമ്മയും മക്കളെ ഇട്ട് ദൂരെ പോകുന്നതിലെ പ്രയാസം, ഈ പ്രയാസം ഇവരൊക്കെ വിദ്യാസമ്പന്നരാണ്. അതുകൊണ്ട് കേരളത്തിൻ്റെ പുറത്തുള്ള സംസ്ഥാനത്തിൽ പോയി ഒരു ജോലി ചെയ്യാൻ ഇവർക്കൊരു ഈ പറയുന്ന കുടുംബ പശ്ചാത്തലം കൊണ്ട് പ്രയാസങ്ങളുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ, അത്തരത്തിലുള്ള സഹോദരിമാർ കേരളത്തിലൊരു ഇരുപത്തഞ്ച് ലക്ഷത്തോളമുണ്ട് എന്നാണ് ഈ പറയുന്ന കർണാടകയിലെയും ഹൈദരാബാദിലെയും I T കമ്പനികൾ നടത്തിയ സർവേയിൽ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ കെ-റെയിൽ പദ്ധതി നമ്മളതിനെ കാണുന്നത് നമ്മുടെ യാത്രാ പ്രശ്നം മാത്രമായിട്ടാണ് പലരും അതിനെ കാണുന്നത്. പക്ഷേ അതിൽ നിന്ന് വിഭിന്നമായി നമുക്കറിയാം കേരളത്തിൻ്റെ വികസനത്തിനുള്ള ഏക സാധ്യത നമുക്ക് ടൂറിസവും ഐ ടിയാണ്. ഭൂമി സംബന്ധമായിട്ട് ഇന്ത്യയിലെ ഏറ്റവും എന്താ പറയുക ചെറിയ ഒരു ഒരു നേർരേഖ പോലെയുള്ള സംസ്ഥാനം, പടിഞ്ഞാറ് അറബിക്കടൽ, കിഴക്ക് ഭാഗത്ത് പശ്ചിമഘട്ടം, റോഡ് വികസനം എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ പ്രയാസം, ജനസാന്ദ്രത ഈ രാജ്യത്തെ ഏറ്റവും കൂടിയ സംസ്ഥാനം, ഇങ്ങനെയൊക്കെയുള്ള ഒരു സംസ്ഥാനത്ത് വൻകിട വ്യവസായങ്ങൾ കൊണ്ടുവരാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന ഗവൺമെൻറ് I ടിയിലും ടൂറിസത്തിലും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. സ്വാഭാവികമായി നാല് മണിക്കൂർ കൊണ്ട് കാസർഗോഡ് നിന്ന് ട്രിവാൻഡ്രത്തേക്ക് എത്താനുള്ള ഒരു ഒരു ട്രെയിൻ സംവിധാനം വരുന്നതോട് കൂടിയിട്ട് ഈ ട്രെയിൻ കടന്നു പോകുന്ന കേരളത്തിലെ പതിനൊന്ന് ജില്ലകളും I T ഹബ്ബുകളായി മാറും. ഇന്ന് ഏറ്റവും കൂടുതൽ വാഹന സൗകര്യമുള്ള തിരുവനന്തപുരവും കൊച്ചിയും മാത്രമാണ്. ട്രെയിനും അതുപോലെ തന്നെ ഫ്ലൈറ്റ് സർവീസും തൊട്ടടുത്തുള്ള ഈ രണ്ട് പ്രദേശങ്ങൾ മാത്രമാണ് I T ഹബ്ബായിട്ട് മാറിയിട്ടുള്ളത്. ഈവൻ കോഴിക്കോട് പോലും ഊരാളുങ്കൽ സൊസൈറ്റി ഉണ്ടാക്കിയ ഈ പറയുന്ന I T park, അതിൽ ഇപ്പോഴും അത് എന്താ പറയുക പൂർണ്ണമായി ഓക്യുപ്പൈ ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം എന്താണ്? കോഴിക്കോട് വന്ന് യാത്ര ചെയ്ത് വന്ന് ഒരു I T കമ്പനിയിലെ ഒരു ചീഫ് എക്സിക്യൂട്ടീവിന് അന്നത്തെ ദിവസം തിരിച്ചു പോകാൻ കഴിയില്ല. അത് തന്നെയാണ് നേരിടുന്ന ഏറ്റവും വലിയ വിഷയം. അപ്പോൾ സ്വാഭാവികമായും എന്താ സംഭവിക്കുക? ഈ കെ-റെയിൽ വരുന്നതോട് കൂടിയിട്ട് കേരളത്തിൻ്റെ പതിനൊന്ന് ജില്ലകളും I T ഹബ്ബായി മാറും. ആരാണ് പണം കൊടുത്തത്? അതാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്. പണം കൊടുത്തത് ഹൈദരാബാദിലെയും കർണാടകയിലെയും പ്രത്യേകിച്ച് ബാംഗ്ലൂരിലെയും I T infrastructure നിർമ്മിക്കുന്ന കമ്പനികൾ. I T company വേറെയാണ്. I T കമ്പനികൾക്ക് കെട്ടിടം കെട്ടി സി ആർ സെഡ് പെർമിഷൻ എടുത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എല്ലാവിധ എക്സ്പോർട്ട് ആനുകൂല്യങ്ങളും കിട്ടുന്ന സ്പെഷ്യൽ എക്കണോമിക് സോണുകളാക്കി മാറ്റി അതിൻ്റെ ഉത്തരവ് വാങ്ങി അവിടെ ഈ I T കമ്പനികൾക്ക് വേണ്ടി ആവശ്യമായ ബഹുനില കെട്ടിടങ്ങൾ അവരുടെ നിർദ്ദേശപ്രകാരമുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് ഈ കമ്പനികൾക്ക് റെന്റ് ചെയ്യുന്നവരാണ് ഈ ഇൻഫ്രാസ്ട്രക്ചർ ലെൻഡിങ് കമ്പനീസ് എന്ന് പറഞ്ഞത്.
അതായത് എം എൽ എ പറയുന്നത് സാധാരണ മാധ്യമപ്രവർത്തകരോട് ഇത്തരം വെളിപ്പെടുത്തലുകൾ വിവരങ്ങൾ വരുമ്പോൾ സോഴ്സ് ചോദിക്കുന്നത് അനുചിതമാണെന്ന് പറയുന്ന പോലെ എം എൽ എയുടെ സോഴ്സ് എന്താണെന്ന് ഞാൻ ചോദിക്കുന്നില്ല, പക്ഷേ റിലയബിൾ ആണോ ഒന്ന്. രണ്ടാമത്തെ കാര്യം, താങ്കൾ ഈ പറഞ്ഞത് വെച്ചാണെങ്കിൽ ഈ പ്രധാനപ്പെട്ട നഗരങ്ങളിലെ I T വ്യവസായത്തിന് ഏറ്റവും അധികം കെട്ടിടങ്ങൾ നൽകുകയും മറ്റും ചെയ്യുന്ന ഒരു വലിയ റിയൽ എസ്റ്റേറ്റ് മാഫിയ അല്ലെങ്കിൽ ആ റിയൽ എസ്റ്റേറ്റ് കേന്ദ്രങ്ങളാണ് ഇതിലെ തൽപര കക്ഷികൾ എന്നാണോ? താങ്കളുടെ വിവരങ്ങൾ റിലയബിൾ ആണോ?
നൂറ് ശതമാനം റിലയബിൾ അല്ലാത്ത ഒരു കാര്യം കേരളത്തിൻ്റെ നിയമസഭയിൽ എഴുതി കൊടുത്തുകൊണ്ട് നമുക്ക് വെറുതെ അങ്ങ് ആരോപിക്കാൻ കഴിയുമോ? ഇത് അങ്ങാടി പ്രസംഗം നടത്തുന്നത് പോലെ ഉത്തരവാദിത്തത്തോടു കൂടി ഈ എഴുതി കൊടുക്കുന്നൊരു സംഗതി ഇവർ നടത്തുന്ന അങ്ങാടി പ്രസംഗത്തിൻ്റെ എന്താ പറയുക ആ മാറ്ററിലല്ല വരിക. സ്വാഭാവികമായി ഉത്തരവാദിത്തത്തോടു കൂടിയാണ് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായും ഈ വികസനം നടക്കുന്നതോടുകൂടി കെ-റെയിൽ വരുന്നതോട് കൂടിയിട്ട് കേരളത്തിലെ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികൾ കെട്ടിടങ്ങൾ പണിയും. ഈ പറയുന്നത് പോലെ വിദേശത്തടക്കമുള്ള കമ്പനികൾ ഇങ്ങോട്ട് ഒഴുകും. എന്തുകൊണ്ട് ഒഴുകും? നമുക്കറിയാം, കേരളത്തിൽ ഈ പറയുന്ന ഞാൻ ആദ്യം പറഞ്ഞ ഗണത്തിൽപ്പെട്ട കുടുംബിനികളായിട്ടുള്ള നമ്മുടെ സഹോദരിമാർ അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ജോലിക്ക് കർണാടകയിലോ ഹൈദരാബാദിലോ പോയാൽ ഒരു ലക്ഷം സാലറി കിട്ടുമെങ്കിൽ അവർക്ക് പോകാൻ യാതൊരു നിവൃത്തിയില്ല. പക്ഷേ രാവിലെ വീട്ടിൽ നിന്നിറങ്ങി ജോലി ചെയ്ത് വൈകുന്നേരം തിരിച്ചെത്തിയാൻ സാധിക്കുമെങ്കിൽ ഈ ഒരു ലക്ഷം ശമ്പളം വാങ്ങാൻ ശേഷിയുള്ള ഈ പറയുന്ന സഹോദരി അമ്പതിനായിരം രൂപയ്ക്ക് കേരളത്തിൽ ജോലി ചെയ്യാൻ തയ്യാറാകും.
അത് ശരിയാണ്. അല്പം വകതിരിവോടെ ഈ കാര്യങ്ങളെ ചിന്തിക്കുന്ന ആലോചിക്കുന്ന ആർക്കും മനസ്സിലാവുന്നതാണ്. കാരണം ആധുനിക പൊതുഗതാഗത സംവിധാനം വരുന്നു, കെ ഫോണിന്റെ സംവിധാനം ഉറപ്പാക്കുന്നു, കേരളത്തിലെവിടെയും ശക്തമായ ഹൈസ്പീഡ് ഇന്റർനെറ്റ് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഏറ്റവും മികച്ച യാത്രാ സൗകര്യവും സമയത്തിന്റെ വില മനസ്സിലാക്കി നമുക്ക് ആ രീതിയിൽ ഒരു ഭാവി കേരളത്തിന്റെ മാറ്റം എന്നുള്ള ഒരു ഒരു വിഷനോടെ മുന്നോട്ട് പോകുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുന്നു എന്ന കെ-റെയിൽ പ്രശ്നം എനിക്ക് മനസ്സിലായി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രീ പി വി അൻവർ ഇപ്പോൾ സഭയിൽ ഉന്നയിച്ചു, സഭാരേഖകളിലുണ്ട്. അപ്പോൾ എന്താണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്? അദ്ദേഹം പറഞ്ഞത് എൻ്റെ പേരവിടെ കിടന്നോട്ടെ, പക്ഷേ കെ സി വേണുഗോപാലിൻ്റെ പേര് വേണ്ടതില്ല. അതിപ്പോൾ സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടതായിട്ടാണ് ഞാൻ വൈകുന്നേരം മനസ്സിലാക്കുന്നത്. ഈ രീതിയിൽ ആരോപണം ഉന്നയിക്കുന്നവർ ഈ സഭയിൽ ഉണ്ടായിരുന്നു എന്ന് ഭാവി തലമുറ ഓർക്കട്ടെ. എന്ന് വെച്ചാൽ ആരോപണം ഉന്നയിച്ച താങ്കൾ ഒരു മോശക്കാരനാണ് എന്ന നിലയിൽ ഒരു ധ്വനിയോടെ സംസാരിക്കാൻ അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് അദ്ദേഹം അതിനോട് സമീപിച്ചിട്ടുള്ളത്. ഇത് ഇനി അങ്ങോട്ടെങ്ങനെ എന്നൊരു പ്രശ്നമുണ്ടല്ലോ, താങ്കൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇനി അങ്ങോട്ട് ഞാൻ ഞാൻ പറഞ്ഞ് പൂർത്തീകരിക്കാം. അപ്പോൾ ഇത്രയും വലിയൊരു ഒരു ഈ പറഞ്ഞതുപോലെ കേരളത്തിലെ ഈ പറയുന്ന കുടുംബിനികളായ പത്തിരുപത്തഞ്ച് ലക്ഷം സഹോദരിമാർ ഇന്ന് ഇവിടെ വളർന്നു വരുന്ന തലമുറ, നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം യുവാക്കൾക്ക് യുവതികൾക്ക് ആവശ്യമെന്താ? തൊഴിലാണ്. ഈ തൊഴിലിനുണ്ടായിരുന്ന മുഴുവൻ സാധ്യതകളാണ് ഒരു സമൂഹത്തെ മുഴുവൻ എന്താ പറയുക വഞ്ചനാപരമായ രാഷ്ട്രീയം സ്വന്തം താല്പര്യത്തിന് വേണ്ടി നിലവിലുള്ള സമൂഹത്തിനും വരാനിരിക്കുന്ന യുവതലമുറയുടെയും എല്ലാ സാധ്യതകളെയും അതിൻ്റെ കടക്കലാണ് സത്യത്തിൽ പ്രതിപക്ഷ നേതാവ് ഈ ഈ കത്തി വെച്ചിട്ടുള്ളത്. അതിന് നടത്തിയ അഴിമതി, ആ അഴിമതിക്ക് വേണ്ടിയിട്ട് ഒരു സമൂഹത്തെ, ഒരു സംസ്ഥാനത്തെ, ഈ ഒരു നാടിനെ തന്നെ ഒന്നടങ്കം തൂക്കി വിറ്റിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. എന്നാൽ ഞാനൊന്ന് ചോദിക്കട്ടെ, സഭയിൽ ഇത്ര വലിയ ആരോപണം ഞാൻ ഉന്നയിച്ചിട്ട് എന്തുകൊണ്ടാണ് അദ്ദേഹം എൻ്റെ അടുത്ത് തെളിവാജരാക്കാൻ പറയാതിരുന്നത്? സ്വാഭാവികമായും ഈ പറയുന്ന താങ്കളുടെ ശരത്തിൻ്റെ പേരിൽ ഒരു അഴിമതി ആരോപണം ഉന്നയിച്ചാൽ ആദ്യം താങ്കൾ എന്താ പറയുക? താങ്കൾ ആ പറഞ്ഞതിൻ്റെ ബേസ് എന്താണ്? അതിൻ്റെ തെളിവാജരാക്കൂ. പറഞ്ഞിട്ടില്ലല്ലോ, തെളിവാജരാക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെന്താ പറയുക ഒരു മനുഷ്യൻ? സ്വാഭാവികമായിട്ടും ഏത് അന്വേഷണത്തെയും നേരിടാൻ ഞാൻ തയ്യാറാണ് പറഞ്ഞോ? അതും പറഞ്ഞിട്ടില്ലല്ലോ. തെളിവാജരാക്കാൻ പറഞ്ഞിട്ടില്ല, അന്വേഷണം നേരിടാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടില്ല. ഏറ്റവും ചുരുങ്ങിയത് നിഷേധിക്കണ്ടേ? ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്നൊരു നിഷേധം ഒരു വാക്കിലെങ്കിലും അതുണ്ടായില്ലല്ലോ. എന്താ കാരണം? തെളിവാജരാക്കാൻ ഇന്ന് നിയമസഭയിൽ പറഞ്ഞാൽ ആ നിയമസഭയുടെ മേശപ്പുറത്ത് ആ തെളിവ് വരും എന്ന് അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ കൃത്യമായ അറിവിൻ്റെയും തെളിവിൻ്റെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് കേരളത്തിൻ്റെ നിയമസഭയിൽ ഇത് ഉന്നയിച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ നിയമസഭയിൽ മാത്രമല്ല, ഇത് ഇതുകൊണ്ട് അവസാനിക്കുന്നതല്ല. ഇതിൻ്റെ നിയമ നടപടികൾ ഏത് ഏജൻസിയാണോ, വിജിലൻസ് ആണോ അന്വേഷിക്കേണ്ടത്, മറ്റ് ഏജൻസികളാണോ അന്വേഷിക്കേണ്ടത്, അതിൻ്റെ ലീഗൽ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിതിന് കോടതിയെ സമീപിക്കും. കാരണം കേരളത്തിൻ്റെ നിയമസഭയിൽ ഇതിന് ഈ ഒരു ലീഗൽ സൊല്യൂഷൻ, കുറ്റം ചെയ്തവനെ ശിക്ഷിക്കാനുള്ള ഒരു ലീഗൽ സൊല്യൂഷൻ ഈ ആരോപണത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവില്ലല്ലോ.
താങ്കൾക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള തെളിവുകൾ തെളിവുകൾ ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്. ആ തെളിവുകൾ നിയമപരമായി ശക്തമാണ് എന്ന ഒരു നിയമ നിയമോപദേശമോ അല്ലെങ്കിൽ ആ നിലയിൽ അഭിഭാഷകരുമായിട്ടുള്ള ആലോചനയോ നടന്നു കഴിഞ്ഞോ?
കൃത്യമായും കിട്ടിയ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ നിയമവിദഗ്ധരുമായി സംസാരിച്ച് ഇതിൻ്റെ ഒരു ലീഗൽ പൊട്ടൻഷ്യൽ എന്താണ് എന്ന് മനസ്സിലാക്കി അത് ബോധ്യപ്പെട്ടതിന് ശേഷം തന്നെയാണ് കേരളത്തിൻ്റെ നിയമസഭയിൽ ഇത് ഉന്നയിച്ചിട്ടുള്ളത്.
താങ്കളുടെ അടുക്കലേക്ക് ഈ വിവരങ്ങൾ എത്തിയിട്ടിപ്പോൾ ഏകദേശം എത്ര കാലമായി കഴിഞ്ഞു?
ഒരു ഒരു കഷ്ടി ഒരു ഒരു മാസമാവുന്നേ ഉള്ളൂ ഈ ഈ വിവരത്തിൻ്റെ ഒന്നാം ഘട്ടം കിട്ടുന്നത്.
ഒരു മാസത്തിന്
അതിനുശേഷം സ്വാഭാവികമായും നമ്മൾക്ക് കിട്ടിയ വിവരത്തിൻ്റെ ഒരു നിജസ്ഥിതി,
വിവരത്തിന്റെ ഒന്നാം ഘട്ടം എന്ന് പറയുമ്പോൾ വിവരത്തിന്റെ ഒന്നാം ഘട്ടം എന്ന് പറയുമ്പോൾ ഇടപാട് നടന്നിട്ടുണ്ട്.
അല്ല, ഇങ്ങനെ ഒരു ഒരു സംഗതി നടന്നിട്ടുണ്ട്, ഇടപാട് നടന്നിട്ടുണ്ട്, ഈ കേരളിൻ്റെ പിന്നിൽ, ഇത് ഈ സമരത്തിൻ്റെ പിന്നിൽ വലിയ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ള വിവരം ഫസ്റ്റിൽ കിട്ടുന്നത് അതിൽ ചെറിയ സാമ്പത്തിക ഇടപാടിൻ്റെ ഭാഗമായിട്ടാണ്. നിങ്ങൾ ശരത്തന്നെ ആലോചിച്ച് നോക്കൂ, ഈ കഴിഞ്ഞ ഏഴ് വർഷമായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിന് മുന്നിലേക്ക് ഇവിടുത്തെ പ്രതിപക്ഷം കൊണ്ടുവന്ന എല്ലാ സമരങ്ങളും, ഒന്നും രണ്ടും സമരമല്ലല്ലോ നമ്മൾ കണ്ടത്, എല്ലാ സമരങ്ങളും തകർന്ന് തരിപ്പണായില്ലേ?
ഓക്കെ,
ഇവർ പിന്മാറിയില്ല ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ? എന്തേ കേരളയിൽ മാത്രം ഇത്ര രൂക്ഷമായി കേരളത്തിൽ കത്തി നിന്നത്? ഒരു ഇഞ്ച് വിടാതെ കേരളത്തിലെ ആയിരക്കണക്കിന് ആളുകളെ പല സ്ഥലങ്ങളിലും ഈ സമരത്തിൽ നടന്നത് ഇവിടുത്തെ പല പത്രമാധ്യമങ്ങളും വാർത്താമാധ്യമങ്ങളും ടെലിവിഷൻ ചാനൽ റിപ്പോർട്ട് ചെയ്തല്ലേ. സമരത്തിന് പല സ്ഥലത്തുനിന്നും ആ സ്ഥലത്തെ ആളുകളല്ല, പല സ്ഥലത്തുനിന്നും വാഹനത്തിൽ ആളെ കൊണ്ടുവന്ന് സമരത്തൊഴിലാളികളെ കൊണ്ടുവന്ന് സമരം വരെ ചെയ്യിച്ചല്ലോ. സമരത്തിൽ വലിയ അക്രമം നടന്നു എന്ന് പറയാൻ കുട്ടികളുടെ വലിയ കരച്ചിൽ, ചെറിയ കുട്ടികളെ സൂചി കൊണ്ട് കുത്തുന്ന വീഡിയോസ് പുറത്തു വന്നല്ലോ, വാവിട്ട് കരയുന്ന കുട്ടികളെ നമ്മൾ കണ്ടല്ലോ. അങ്ങനെ എല്ലാ നിലക്കും പ്രദേശവാസികളെ ഉൾപ്പെടെ മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്ന് സമരത്തൊഴിലാളികളെ ഇറക്കിയിട്ടും ഈ സമരം രൂക്ഷമായി കത്തിച്ച് നിർത്തിയത് എന്തേ മറ്റു സമരം പോലെ ഇത് ഇതങ്ങ് അങ്ങ് അങ്ങ് കെട്ടുപോകാതിരുന്നത്?
ശരി
കേരളത്തിലെ ജനങ്ങൾ ആലോചിക്കണ്ടേ? ഇതൊരു വസ്തുതയല്ലേ?
കാരണം ഈ പണമാണെന്നാണോ?
ഈ പണം ഈ ഉദ്ദേശത്തോട് കൂടിയിട്ടാണ്. അതിനുവേണ്ടി എത്ര പണം ഇറക്കാനും തയ്യാറായിട്ടൊരു ഒരു ഒരു വൻ ശക്തി ഇവരെ കൂടെ നിൽക്കുമ്പോൾ പിന്നെ അവർക്ക് വേറെ എന്തിനെ പേടിക്കണം?
ഒന്ന് ഒന്ന് രണ്ട് ഇതിന്റെ ആദ്യഘട്ടത്തിൽ ഇങ്ങനൊരു ഇടപാട് നടന്നു എന്ന വിവരം ലഭിച്ചു എന്ന് താങ്കൾ പറഞ്ഞു. പിന്നീട് ഈ നൂറ്റി അൻപത് കോടി അത് മൂന്ന് ഘട്ടമായിട്ടാണ് എത്തിയത്, അതെങ്ങനെ എത്തി എന്നതുപോലുള്ള വിവരങ്ങളും ഇന്ന് സഭയിൽ താങ്കൾ പറയുകയുണ്ടായല്ലോ. അത് അതേക്കുറിച്ചുള്ള ഒരു ഒരു താങ്കളിലേക്ക് വന്ന അറിവും അതുമായി ബന്ധപ്പെട്ട് ബോധ്യമായ ഒരു ഒരു കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള നിയമസഭാംഗമായിട്ടുള്ള താങ്കൾ പറയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കട്ടെ, ആ വിവരത്തിൽ താങ്കളെ തന്നെ ബോധ്യപ്പെടും വിധത്തിൽ ഈ കാര്യങ്ങൾ എന്തൊക്കെയാണ് വന്നത്, എന്തൊക്കെയാണ് അറിഞ്ഞത്?
അല്ല, അതിൽ ഇപ്പോൾ ഈ ഡീലിൻ്റെ ഏറ്റവും എന്താ പറയുക ഫസ്റ്റ് ഫേസ്, ഇതിലേറ്റവും വലിയ കള്ളൻ ഇതിന് കളമൊരുക്കുന്നത് ശ്രീ കെ സി വേണുഗോപാലാണ്. ശ്രീ കെ സി വേണുഗോപാൽ വഴിയാണ് കേരളത്തിൽ നമുക്കറിയാം ഇപ്പോൾ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന വ്യക്തിക്ക് അവരിൽ നിന്നുണ്ടായിരുന്ന offer Shri K K C Venugopal വഴി ഈ സമരം വിജയിപ്പിച്ച് ഈ പദ്ധതിയെ തകർത്ത് അത് നടപ്പിലാകാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചാൽ കേരളത്തിൻ്റെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അവർക്ക് ആവശ്യമായ പണം, അത് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ഈ രണ്ട് ഓഫറുമായിരുന്നു. ആ രണ്ട് ഓഫറും കിട്ടി, അതിനനുസരിച്ച് ഇവിടെ നാടകം നടത്തി. പക്ഷേ കേരളത്തിലെ ജനം ഇത് തിരിച്ചറിഞ്ഞ് വീണ്ടും ഈ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നു. അതോടുകൂടി കൈവിട്ടു പോയി. കൈവിട്ടു പോയപ്പോൾ പിന്നെ എന്താണ്, പിന്നെ ഇദ്ദേഹത്തിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ റോൾ എന്താണ്? പ്രതിപക്ഷ നേതാവാണ്. നമുക്കറിയാലോ, കേരളത്തിലെ ശ്രീ രമേശ് ചെന്നിത്തലയടക്കം കേരളത്തിലെ കോൺഗ്രസ് എം എൽ എമാരുടെ ഭൂരിപക്ഷം അദ്ദേഹത്തിനായിരുന്നു. അദ്ദേഹത്തെ ആയിരുന്നു കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാക്കേണ്ടിയിരുന്നത്. പക്ഷേ പ്രതി എം എൽ എമാരിൽ ഭൂരിപക്ഷമുണ്ടായിട്ടും ആ രമേശ് ചെന്നിത്തലയെ മാറ്റി ഏറ്റവും ജൂനിയറായിട്ടുള്ള ഈ പറയുന്ന vdsatheesan കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവായത് എങ്ങനെയാണ്? ഈ ഗൂഢാലോചനയുടെ ഭാഗമാണ്. അതിനുവേണ്ടി ആരാ പ്രവർത്തിച്ചത്? ഈ പറയുന്ന കെ സി വേണുഗോപാലാണ്. അപ്പോൾ ഇതൊരു ഒരു സമാന്തര ഇടപാട് നട
അല്ല, പക്ഷെ കെ-റെയിലൊക്കെ സജീവമാകുന്നത് അതിനൊക്കെ ശേഷമല്ലേ?
ഇതിനുശേഷം
ഞാൻ ചോദിക്കുന്നത് കെ-റെയിൽ യഥാർത്ഥത്തിൽ കെ-റെയിലിന്റെ ഇടപാടിന്റെ ഒരു ആലോചനയും അതിലേക്കൊക്കെ വന്നിട്ടുണ്ടെന്നാണോ താങ്കൾ പറയുന്നത്?
തീർച്ചയായിട്ടും കെ-റെയിൽ പദ്ധതിയെ ഒന്നാം ഘട്ടത്തിൽ കോൺഗ്രസ് സ്വാഗതം ചെയ്തതാണല്ലോ. കോൺഗ്രസിൻ്റെ ഡിമാൻഡ് എന്തായിരുന്നു? ഇതിനു വേണ്ടിയിട്ട് സ്ഥലം നഷ്ടപ്പെടുന്ന ആളുകൾക്ക് നല്ല കോമ്പൻസേഷൻ കൊടുക്കണം, കൃത്യമായ കോമ്പൻസേഷൻ കൊടു അതിൽ നിന്ന് അവർ പെട്ടെന്ന് മാറുകയാണല്ലോ. കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലാണല്ലോ അത് രൂക്ഷമായ ചർച്ചയാവുന്നത്, രൂക്ഷമായ ചർച്ചയാവുന്നത്. അത് കഴിഞ്ഞ് കേരളത്തിലെ നിയമസഭയിൽ വീണ്ടും നമ്മൾ അധികാരത്തിൽ വന്നു. നമ്മൾ കെ-റെയിൽ പദ്ധതികളുമായി മുന്നോട്ട് പോയി. അതുമായി നമ്മൾ മുന്നോട്ട് പോയി എന്തായാലും ഈ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുമെന്ന പ്രഖ്യാപിത ലക്ഷ്യമായി ഗവൺ ഗവൺമെൻറ് പോയി.
രണ്ടാം സർക്കാർ അതെ.
അവസാനം എന്താ ഉണ്ടായത്? കേരളത്തിലെ ഈ പതിനെട്ട് എം പിമാരെയും കേരളത്തിലെ ബി ജെ പിയുടെ മന്ത്രിയെയും കൂട്ടിയിട്ട് പ്രധാനമന്ത്രിയെ കാണാൻ പോയില്ലേ കേരളത്തിലെ പ്രതിപക്ഷം, ഈ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ?
അങ്ങനെ ബി ജെ പിയിൽ കൂടി സമ്മർദ്ദം ചെലുത്തിയിട്ടാണല്ലോ താൽക്കാലികമായിട്ടുള്ള നമുക്ക് ഈ സർവേ നടത്താനുള്ള പെർമിഷൻ പോലും ക്യാൻസൽ ചെയ്യിച്ചവരല്ലേ?
ഓക്കെ,
മീൻവണ്ടി, ഐസ് ഇട്ട മീന്, ചാവക്കാട് കടപ്പുറം, ചേറ്റുവ എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളുടെ പേരും പറഞ്ഞാൽ ഈ കഥയൊക്കെ അങ്ങ് വിശ്വസിക്കുന്നു വിചാരിച്ചു. അതോടെ നിൽക്കട്ടെ, അത് ഞാനതിനെക്കുറിച്ച് പറയുന്നില്ല. നിങ്ങൾ പ്രസക്തമായ ചോദ്യം ചോദിച്ചു. ശ്രീ അൻവർ തന്നെ ഇവിടെ മൂന്ന് കാര്യങ്ങൾ ചോദിച്ചു. ഒന്ന്, എന്തുകൊണ്ട് നിഷേധിച്ചില്ല?
ആ
രണ്ട്, എന്തുകൊണ്ട് തെളിവ് ചോദിച്ചില്ല? മൂന്ന്, എന്തുകൊണ്ട് ഒരു കാര്യം കൂടെ അദ്ദേഹം പറഞ്ഞു. ഈ മൂന്ന് കാര്യം അദ്ദേഹം പറഞ്ഞു. അത് തന്നെ ശരത്ത് ചോദിച്ചു. വി ഡി സതീശനെ ഒരു സി പി എം ഉദ്ദേശിക്കുന്ന ഈ രീതിയിലുള്ളൊരു മണ്ടം പ്രതിപക്ഷ നേതാവല്ല. സഭയിലൊരു കാര്യം ഉന്നയിക്കുമ്പോൾ തെളിവെവിടെ എന്ന് ചോദിച്ചിട്ട് തെളിവെവിടെ എന്ന് സതീശൻ, അൻവറിന്റെ ആരോപണം തെളിവെവിടെ എന്ന് സതീശൻ എന്ന് നാളെ ഒരു തലക്കെട്ടുണ്ടാക്കാനുള്ള ഒന്നാമത്തേത് പൊളിഞ്ഞു. രണ്ട്, രണ്ടാമത്തെ കാര്യം എന്താണ്? ഏത് അന്വേഷണവും നേരിടാൻ തയ്യാർ. അപ്പൊ എന്താണ് വരിക? പി വി അൻവറിന്റെ ആരോപണം, അന്വേഷണം നേരിടാൻ തയ്യാർ. ഇതിന് വേറെ ആളെ നോക്കിയാൽ മതി എന്നാണ് സതീശൻ എന്ന് പറഞ്ഞതിന്റെ ചുരുക്കം. അതോടെ കഥ പൊളിഞ്ഞു.
തിരക്കഥ പാളി.
ആ തിരക്കഥ പാളി. അദ്ദേഹത്തിന് വേണ്ടത് നാളെ പത്രത്തിൽ വരുന്ന മെയിൻ ഹെഡ് ഹെഡ്ലൈനുകൾ അത് വരാതിരിക്കാൻ വേണ്ടി വളരെ മെയ്വഴക്കത്തോട് കൂടിയിട്ട് ഈ കാര്യത്തിലൊന്നും മറുപടി പറയാതെ പ്രതിപക്ഷ നേതാവ് അങ്ങ് ഒഴിഞ്ഞു മാറി.
അതെ,
ഓ, അത്രയും മിടുക്കനാണ് അദ്ദേഹം എന്നാണ്. അത് നമ്മൾ കാണാൻ പോകുന്ന പൂരാണ്, മനസ്സിലായില്ലേ? നമ്മൾ ഈ വഴിയിൽ വിളിച്ച് പറഞ്ഞ കാര്യമല്ല ഇത്. കൃത്യമായ ഇപ്പൊ ചോദിച്ചു, ശരത്ത് ചോദിച്ചു, നേരത്തെ തന്നെ പൂർത്തിയാക്കാൻ കഴിയില്ല. ഈ പണം വന്നതിൻ്റെ തെളിവുകളായിട്ട് എന്താണുള്ളത്? കൃത്യമായ തെളിവുകളുണ്ട്. പണം വന്ന വന്നതിൻ്റെ സോഴ്സ്, എത്തിയ സ്ഥലം, സമയം, അവിടുന്ന് കൈകാര്യം ചെയ്തത്, ഇതെല്ലാം നാളെ നമ്മൾ ഇന്ന് ഈ തെളിവുകളെല്ലാം ഒരു ആവേശത്തിന് വേണ്ടി ഈ ടെലിവിഷൻ ചാനലിൻ്റെ മുന്നിൽ വിളിച്ചു പറഞ്ഞിട്ട് നാളെ ഈ പറയുന്ന വി ഡി സതീശൻ എന്ന ഭക്തി വ്യക്തിക്കെതിരെ ശക്തമായ കേരളത്തിൻ്റെ കോടതികളിൽ നിയമ പോരാട്ടം നടത്താൻ, കേസ് ഫയൽ ചെയ്യാൻ അതിനാവശ്യമായ തെളിവുകൾ കൊടുക്കാനുള്ളൊരു ഘട്ടമുണ്ട്. ഇപ്പോഴേ ഈ തെളിവെല്ലാം വിളിച്ചു പറഞ്ഞാൽ വളരെ സുഖല്ലേ? തെളിവിനെ അതിനെ സ്വാ വ്യക്തികളെ സ്വാധീനിക്കാനും അത് തേച്ച് മായ്ച്ച് കളയാനും ഏത് ആംഗിളിൽ നിന്നാണ് നമുക്ക് വിവരം കിട്ടിയത് എന്ന് പറയിപ്പിക്കാനുള്ളൊരു ത്വരയാണ് ഈ പല മാധ്യമ പ്രവർത്തകരും നടത്തിയത്. ആ വെട്ടിൽ ഞാൻ വീഴും എന്നാരും കരുതണ്ട. ഇത് എവിടെയാണോ തെളിവ് കൊടുക്കേണ്ടത്, ഏത് അന്വേഷണ ഏജൻസിയുടെ മുന്നിലാണോ തെളിവ് കൊടുക്കേണ്ടതെന്നുള്ള കൃത്യമായ ബോധ്യമുണ്ട്. ആ
അങ്ങനെയാണെങ്കിൽ താങ്കൾ പരാതിക്കാരനാവേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. നിയമപരമായിട്ടുള്ള പോരാട്ടം നടത്താൻ ഇത് ഏത് ഫോറത്തിൽ ഏത് അന്വേഷണ ഏജൻസിയുടെ മുമ്പിൽ ഏത് രീതിയിൽ ഫലപ്രദമായി ഫയൽ ചെയ്യണമെന്ന കാര്യം നിയമവിദഗ്ധന്മാരുമായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു തീരുമാനം ഉണ്ടാകും. നാളെ തന്നെ ഈ പ്രതിപക്ഷ നേതാവിനെ തുറങ്കല്ലടിക്കാൻ കഴിയുമെന്നില്ല തെറ്റിദ്ധാരണയിലൊന്നുമല്ല ഇതിനിറങ്ങി തിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇതിന് മുമ്പ് സംസാരിച്ച ആ വ്യക്തി ആരാന്ന് എനിക്ക് മനസ്സിലായില്ല.
അദ്ദേഹം വീക്ഷണത്തിന്റെ മുൻ എഡിറ്ററാണ് എൻ ശ്രീധരൻ.
ആ വീക്ഷണമാണെങ്കിലും ഓക്കെ, നല്ല കാര്യം. കാരണം അത്യാവശ്യം നല്ല മേൽവഴക്കം അദ്ദേഹത്തിന് ഉണ്ടാവണല്ലോ. സ്വാഭാവികമായിട്ടും വി ഡി സതീശനെ സംരക്ഷിച്ച് നിർത്തേണ്ട, കാരണം അദ്ദേഹം നടത്തിയ അഭിനയം കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ കണ്ടതാണല്ലോ. ആ അഭിനയത്തോടൊപ്പം അഭിനയിക്കാൻ ആർക്കും കഴിയില്ല. പക്ഷേ അതിന് താതാത്മ്യം പ്രാപിക്കാൻ കഴിയുന്നവർ വേണമല്ലോ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അദ്ദേഹത്തെ അയച്ചത്. എന്തായിരുന്നാലും എനിക്കിതിൽ വലിയ എന്താ പറയുക, നാളെ രാവിലെ തന്നെ ഇതിൻ്റെ തെളിവെല്ലാം പുറത്ത് വിട്ടിട്ട് ഞാനൊരു എന്താ ഒരു വലിയ തെളിവ് കൊടുത്ത ആരോപണം നടത്തിയത് അടിസ്ഥാനപരമായിട്ടാണ് എന്ന് തെളിയിക്കുന്നതല്ല എൻ്റെ ആവശ്യം. അടിസ്ഥാന അല്ലല്ല ഒരു മിനിറ്റ്, അടിസ്ഥാനപരമായിരുന്നു എൻ്റെ ആരോപണം എന്ന് എനിക്കത് തെളിയിക്കേണ്ടത് ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയുടെ മുമ്പിലാണ്.
അല്ല, അദ്ദേഹം അദ്ദേഹം പറഞ്ഞ ശ്രദ്ധിച്ചോ?
ആ ഘട്ടത്തിലേക്ക് അത് എത്തും. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞതിൻ്റെ ബാക്കി അന്ന് പറയാം. അത് ഒരുപക്ഷെ കുറച്ച് സമയമെടുക്കുമായിരിക്കും.
പറയുന്നത് നമ്മൾ സാധാരണഗതിയിൽ രാഷ്ട്രീയ ആരോപണങ്ങൾ വരുമ്പോൾ ആരോപണങ്ങൾ നിസ്സാരമാണെങ്കിൽ അത് ഉൾക്കൊള്ളില്ല. ഗൗരവ ഗൗരവമില്ലാത്ത ആരോപണത്തിന് എന്തിന് വലിച്ചു നീട്ടണം? അതത് ചർച്ചയാക്കിയിട്ട് ഇത് കൊണ്ടു നടക്കാമെന്നൊരു ധാരണയിലാണ് കൊണ്ടുവന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് പരാജയപ്പെട്ടില്ല. ശ്രീ അൻവർ ഈ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്പീക്കർ അവിടെ നിന്ന് ആസ്വദിക്കുകയായിരുന്നു അത് ചിരിച്ചുകൊണ്ട്. ഇത് ആര് ഗൗരവത്തിലെടുത്തു? ഗൗരവത്തിലെടുക്കാത്തടത്തോളം കാലം അതിന് ഒരു ഉത്തരത്തിന്റെ ആവശ്യമില്ല. ഇത് മാധ്യമ ചർച്ചയാക്കിയിട്ട് വലുതാക്കി കൊണ്ടു നടക്കാൻ ശ്രീ അൻവറിനും അദ്ദേഹത്തിന്റെ മുന്നണിക്കും സി പി എമ്മിനും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിനെന്തായാലും ചൂട്ടുപിടിക്കാൻ പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ കോൺഗ്രസോ തയ്യാറായില്ല, തയ്യാറാവില്ല എന്നതാണ്.
ശരി, ഏതായാലും ശ്രീ ശ്രീകുമാറിന്റെ ആത്മവിശ്വാസം പ്രതിപക്ഷ നേതാവിന് ഇക്കാര്യത്തിൽ ഉണ്ടാകുമോ? ശ്രീ അൻവറിന്റെ റീഡിംഗ് എന്താണ്?
മനസ്സിലായില്ല.
ഇതൊരു കഥയാണ്.
ശ്രീകുമാർ ഈ ചർച്ചയിൽ കാഴ്ചവെക്കുന്നൊരു ആത്മവിശ്വാസം ഉണ്ടല്ലോ, ഈ വിഷയത്തിൽ ഈ ആരോപണത്തിന്റെ മുൻപിൽ പ്രതിപക്ഷ നേതാവിന് ഈ ആത്മവിശ്വാസം ഉണ്ടാകുമോ?
ഓ അല്ല, ശ്രീകുമാർ ശ്രീകുമാർ എന്ത് ആത്മവിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്?
താങ്കളുടെ റീഡിംഗ്
ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നില്ല.
പിന്നെ ഈ കാണുന്നതോ?
ഇത് ഈ എന്താണോ എന്ത് നാടകമാണോ പ്രതിപക്ഷ നേതാവ് കേരളത്തിൻ്റെ നിയമസഭയിൽ ആടിയത്, ആ ആട്ടത്തിനോടൊപ്പം നിന്ന് മറ്റൊരാട്ടം. ഏയ് എന്താ ആരോപണം? മറുപടി പറയേണ്ട ആരോപണമല്ല. ഏ ഞാനെന്താ നിയമസഭയുടെ ഓട് പൊളിച്ചിട്ട് വന്നല്ലേ? അങ്ങനെയാണല്ലോ കേരളത്തിലെ നിയമസഭയിൽ. കേരളത്തിലെ ഒരു നിയമസാമാജികനോട് പ്രതിപക്ഷ നേതാവിന് ആ ആ നിയമസഭയിലെ നൂറ്റി നാൽപ്പത് മെമ്പർമാരോടും അദ്ദേഹത്തിന് ഉത്തരവാദിത്തമുണ്ട്. മുഖ്യമന്ത്രിക്കുള്ളതുപോലെ തന്നെ അദ്ദേഹത്തിന് ഉത്തരവാദിത്തമുണ്ട്. അതിൽപ്പെട്ടൊരു വ്യക്തിയാണ് ഞാൻ. കർണാടക അസംബ്ലിയിൽ മത്സരിച്ച് ജയിച്ചിട്ട് കേരളത്തിൻ്റെ അസംബ്ലിയിൽ വന്നിരുന്നിട്ടല്ല ആരോപണം ഉന്നയിച്ചത്. എന്തൊരു ലാഘവത്തോടു കൂടിയാണ് പറയുന്നത്. അത് ആ ആ നാടകത്തോടൊപ്പം നിന്ന് ആടുന്നു അല്ലാതെ ഇവരോടൊന്നും മറുപടി പറയാൻ എനിക്ക് താല്പര്യമില്ല സ്ഥലത്ത്. മനസ്സിലായില്ലേ? വളരെ ഉത്തരവാദി. എന്തേ കോൺഗ്രസ്സുകാരും വരാഞ്ഞ്? ഇവിടെ ഘോരഘോരം പ്രസംഗിക്കുന്ന എത്ര കോൺഗ്രസിൻ്റെ ആളുകളുണ്ട്, എന്തേ മറുപടി പറയാത്തത്? പ്രതിപക്ഷ നേതാവിനെതിരെ ഉന്നയിച്ച ആരോപണത്തിന് പ്രതിപക്ഷ നേതാവിന് ഒരു അക്ഷരം ഉരിയാടാൻ കേരളത്തിൻ്റെ നിയമസഭയിൽ കഴിയാത്തൊരു ഘട്ടത്തിൽ കേരളീയ സമൂഹത്തിൻ്റെ മുമ്പിൽ വന്നിട്ട് ഒരു വാക്ക് പറയാൻ ധൈര്യം ഈ കോൺഗ്രസിൻ്റെ ഒരു നേതാക്കന്മാർക്കുമില്ല. അതിന് വേറൊരു നാടകം ഉണ്ടാക്കുകയാണ്. അപ്പം അതാണ് ഇതിൻ്റെ വസ്തുത. ആരോപണ വിധനായ വ്യക്തി തന്നെ ആരോപണം ഉന്നയിച്ച വേദിയിൽ അത് നിഷേധിക്കാൻ പോലും തയ്യാറാകാത്ത ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തെ എന്താ പറയുക, ആ നാടകത്തിനാടാൻ വേണ്ടി ഒരു വ്യക്തിയെ കൊണ്ടുനിർത്തിയിട്ട് ഈ ഈ കഥാപ്രസംഗം പാഠ്യനാടകവും നടത്തുന്നതിന് സത്യത്തിൽ എനിക്ക് താല്പര്യമില്ല.
പക്ഷേ ഇപ്പൊ ഈ പ്രശ്നം സഭയ്ക്ക് പുറത്തേക്കും വേദിയായല്ലോ ശ്രീ അൻവർ.
അല്ല, അത് അദ്ദേഹത്തിന് അറിയാലോ. സഭക്കകത്ത് അകത്തിരുന്നിട്ടാണോ ഞാൻ ഈ സംസാരിക്കുന്നത്?
ആ അതെ,
സഭക്കകത്തല്ലല്ലോ, പുറത്ത് ഈ മൂന്നര കോടി ജനങ്ങളോടല്ലേ പറയുന്നത്. അപ്പോൾ പറഞ്ഞാൽ അതിൻ്റെ അകത്തെ പ്രിവിലേജിൽ എന്താ പ്രിവിലേജ്? ആ പ്രിവിലേജ് എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾ നൽകിയ അംഗീകാരത്തിന് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഇപ്പം ഞാൻ പബ്ലിക്കിനോടാണ് സംസാരിക്കുന്നത്.
അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാതെ ഞാനൊന്നും പറയുന്നില്ല, വിട്ടേ.
ഇവിടെ മുഖ്യമന്ത്രി ഒന്നും മിണ്ടിയില്ലല്ലോ എന്ന എന്ന നിലയിൽ ഇതിനകത്തൊരു വാദം ചമയ്ക്കാൻ ശ്രമിച്ചാലോ ശ്രീ പി വി അൻവർ? മുഖ്യമന്ത്രി രണ്ടര മണിക്കൂർ
അതാ അതാണ് ഇതിലെ ഏറ്റവും വലിയ തമാശ. അതായത് ആരെക്കുറിച്ചാണോ ഞാൻ ആരോപണം ഉന്നയിച്ചത്, ആ ആരോപണത്തെക്കുറിച്ച് ഒരു മറുപടിയും പറയാത്ത പ്രതിപക്ഷ നേതാവ് ഇവിടെ ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ എന്തേ മുഖ്യമന്ത്രി അത് ചോദിക്കാഞ്ഞെന്ന്, തല്ല് അടി കൊണ്ട ഞാനവിടെ നിൽക്കട്ടെ, കേട്ട നീ പറയ് എന്ന് പറയുന്ന ഈ ഈ പൊറാട്ട് നാടകം ഇതൊക്കെ എത്ര കാലം കേരളത്തിൽ കൊണ്ടുപോകാൻ പറ്റും? ഒരുപാട് കാലം നടത്തി നോക്കിയല്ലോ. കഴിഞ്ഞ കഴിഞ്ഞ അഞ്ച് വർഷം പതിനാറ് തൊട്ട് ഇരുപത്തിയൊന്ന് വരെ ഈ നാടകമൊക്കെ ആടിയിട്ട് ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിലുണ്ടായ സ്ഥിതി അറിയാം. ഇനിയിപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരിക. എന്തേ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് ഈ ഈ പറയുന്ന ഇത്തരത്തിലുള്ള നാടകങ്ങളുമായിട്ട് തന്നെ മുന്നോട്ട് പോകാമെന്ന് ഇവർ കരുതുന്നുണ്ടോ? എന്തേ കെ സി വേണുഗോപാലിനെ പറഞ്ഞപ്പം പൊള്ളിയത്? ഇന്ത്യയിലെ കോൺഗ്രസ് നേതൃത്വത്തിന് എല്ലാ സംസ്ഥാനത്തും ഓരോ ഘട്ടങ്ങളിലും വിറ്റ് അതിൻ്റെ ചോര കുടിച്ചവനാണ് ഈ കെ സി വേണുഗോപാൽ. കേരളത്തിൻ്റെ നിയമസഭയിൽ തന്നെ ആവർത്തിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ബി ജെ പിയുടെ ബി ടീമല്ല ഇന്ന് എ ടീമാണ്. ബി ജെ പി അജണ്ടകൾ കേരളത്തിൽ ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന, അതിന് നേതൃത്വം നൽകുന്ന ബി ജെ പിയുടെ ചാരനാണ് കെ സി വേണുഗോപാൽ. അതിനൊരു തർക്കവും എന്നെ സംബന്ധിച്ചില്ല. ആ കെ സി വേണുഗോപാലിനെ പറയുമ്പോൾ എന്താ എന്താ ഇവർ പൊള്ളുന്നത്? അതിന് ഉത്തരമില്ലല്ലോ. സഭയിലില്ലാത്തവരെ കുറിച്ച് പറയാൻ പറ്റില്ല. സഭയിലുള്ളവരായിരുന്നോ ഈ പറഞ്ഞ ആരോപണം? സഭയിലുള്ളവരെ മാത്രം കുറിച്ച് പറയുകയാണെങ്കിൽ ഈ രാജ്യത്തെ എന്തെങ്കിലും ഒരു സംഭവ വികാസം നിയമസഭയിൽ പറയാൻ പറ്റുമോ? പാർലമെന്റിൽ പറയാൻ പറ്റുമോ? അവിടെ ഇരിക്കുന്ന നൂറ്റി നാൽപ്പത് ആളുകളുമായി ബന്ധപ്പെട്ട വിഷയമേ പറയാൻ പറ്റൂ. അതെന്താ സംഭവം? ഇങ്ങനെയൊക്കെ മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കുക. കേരളത്തിൻ്റെ നിയമസഭയിൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരുമായി ബന്ധപ്പെട്ട വിഷയമേ പറയാൻ പാടുള്ളൂ. വല്ലതും നടക്കുമോ? ഈ രാജ്യത്തെക്കുറിച്ച്, ഈ ലോകത്തെക്കുറിച്ച്, ചുറ്റുപാടുകളെക്കുറിച്ച് എന്തെല്ലാം വിഷയങ്ങൾ, ഏതെല്ലാം വ്യക്തികൾ, ഏതെല്ലാം സംഘടനകൾ, ഇതല്ലേ ചർച്ച. എന്നിട്ട് വന്നിട്ട് പറയാ, ഒരു നിവൃത്തിയില്ല.
ഇവിടെ നേരത്തെ ശ്രീ പ്രേംകുമാർ പറഞ്ഞൊരു കാര്യം, ഞാൻ ഇടവേളയിലേക്ക് പോകുമ്പോൾ ഒരു ചെറിയ കാര്യം കൂടി താങ്കളോട്, ശ്രീ അൻവറിനോട്. നിങ്ങൾ പഴയ സഹപ്രവർത്തകരാണ്, കോൺഗ്രസിൽ ഒരുപാട് സുഹൃത്തുക്കളായിട്ടുള്ളവരും ഒക്കെയുണ്ട്, നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ ഉണ്ടാകാം. ഈ ഒരു ഗൗരവമായ വളരെ വലിയൊരു ആരോപണം പ്രതിപക്ഷ നേതാവിനെതിരെ ഉന്നയിക്കുമ്പോൾ കോൺഗ്രസിനകത്തെ ഒരു ഒരു മനോഭാവം എന്താണ്? താങ്കളുടെ ഒരു ഒരു സ്വകാര്യ സംഭാഷണങ്ങളിലും മറ്റുമൊക്കെ താങ്കൾ ഈ ഉന്നയിച്ചൊരു വിഷയത്തിൻ്റെ ഒരു ഗ്രാവിറ്റി മനസ്സിലാക്കുന്നവർ ആ പാർട്ടിക്കകത്തുണ്ടോ?
അല്ല, ഈ ഈ വിഷയം ഇന്ന് ഞാൻ ഉന്നയിച്ചതിന് ശേഷമാണ് ചില കോൺഗ്രസിൻ്റെ എൻ്റെ പഴയകാല സുഹൃത്തുക്കൾ, ഉത്തരവാദിത്തപ്പെട്ടവരെന്നെ വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം അവരുടെ അടുത്തുനിന്നൊരു നെഗറ്റീവായ പ്രതികരണമല്ല ഉണ്ടായത്. അതിപ്പോൾ എനിക്ക് അങ്ങനെ പറയുന്നത് ഈ വേദിയിൽ പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ്. അവർക്കൊക്കെ ഈ പറയുന്ന വി ഡി സതീശനെയും കെ സി വേണുഗോപാലിനെയും കൃത്യമായിട്ട് അറിയാം. ഇവരൊക്കെ ഇന്നും ഇന്നലെയും മിനിയാന്നും കേരളത്തിൻ്റെ നിയമസഭയിൽ ഈ പറയുന്ന വി ഡി സതീശനും അദ്ദേഹത്തിൻ്റെ ഒരു കോർ ടീമുണ്ട് സഭയിൽ, ആ കോർ ടീമും നടത്തിയ പ്രസംഗം ഈ ശബ്ദം മാത്രം കേൾക്കുകയാണെങ്കിൽ ആ വ്യക്തിയെ അറിയാതെ ആ പ്രസംഗം ശ്രദ്ധിക്കുന്ന ഒരാൾക്ക് തോന്നും ഇത് ബി ജെ പിയുടെ വളരെ ഉത്തരവാദിത്തപ്പെട്ട നേതാവാണ് പ്രസംഗിക്കുന്നത്. ബി ജെ പിയും കോൺഗ്രസും വേർതിരിവില്ലാത്ത വിധം കേന്ദ്ര ഭരണത്തിന് അനുകൂലമായി, കേന്ദ്ര ഗവൺമെന്റിന് അധി അനുകൂലമായി, ഈ പറയുന്ന ആർ എസ് എസിനും ബി ജെ പിക്കും അനുകൂലമായി അവരെടുത്ത നിലപാടുകൾ ഈ ഗവൺമെന്റിനെതിരെ അൻപത്തിയേഴായിരം കോടി രൂപ ഈ സർക്കാരിന് കിട്ടാനില്ലാതെ, തരാനുള്ള പൈസ തരാതെ ഈ സർക്കാരിനെ ഈ പ്രതിസന്ധിയിലാക്കുമ്പോൾ ആ തരാത്തതിനെ ന്യായീകരിക്കുകയാണ് കേരളത്തിലെ പ്രതിപക്ഷം. മാത്രമല്ല, ഈ പറയുന്ന ഈ ഗവൺമെന്റ് തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. തെറ്റിദ്ധരിപ്പിക്കുകയാണെങ്കിൽ സുപ്രീം കോടതിയിൽ കേസാണ്. സുപ്രീം കോടതിയിൽ നാല് ദിവസം മുമ്പ് ഈ കേസ് പരിഗണിച്ചു. ഇത്രയും പണം നമുക്ക് കിട്ടാനുണ്ടെന്ന് പറഞ്ഞ് അവസാനത്തെ അത്താണി എന്ന നിലക്കാണ് ഈ ഗവൺമെന്റ് സുപ്രീം കോടതിയെ സമീപിച്ചത്. കേസ് പരിഗണിച്ച സുപ്രീം കോടതി എന്താ പറഞ്ഞത്? ഈ വിഷയത്തിൽ സീരിയസ് ആയ ഗവൺമെന്റിന്റെ സ്റ്റേറ്റിന്റെ ആർഗ്യുമെന്റിൽ കഴമ്പുണ്ട്, അതുകൊണ്ട് ഇത് വിശദമായി കേൾക്കണം. അപ്പൊ സുപ്രീം കോടതി പറഞ്ഞതാണോ ശരി? ഈ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ഒപ്പം നിന്നുകൊണ്ട് ഈ ഗവൺമെന്റിനെ പ്രതിസന്ധിയിലാക്കുന്ന വി ഡി സതീശൻ പറഞ്ഞതാണോ ശരി? ഇതല്ലേ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് ഇതിന്റെ പ്രശ്നം. ഇവരൊരു ശത്രു രാജ്യത്തെ പോലെ ആർ എസ് എസും ബി ജെ പിയും കേന്ദ്ര ഗവൺമെന്റും എങ്ങനെയാണോ കേരളത്തിന്റെ ഗവൺമെന്റിനെ കാണുന്നത്, അതിന്റെ മുൻപന്തിയിലാണ് ഇവര് ഈ നാട് നശിക്കാൻ. ഇപ്പൊ എന്താ പറയുന്ന, നാല് മാസത്തെ പെൻഷൻ കൊടുക്കാൻ കഴിഞ്ഞില്ല. എന്താ കൊടുക്കാൻ കഴിയാത്തത്? ഈ അൻപത്തി ഏഴായിരം കിട്ടാത്തതുകൊണ്ടാണ്. വേണ്ട, പതിനെട്ട് മാസം അവർ കൊടുക്കാനല്ലേ കൊടുത്തല്ലേ അറുന്നൂറ് വെച്ച്. ആ കാശ് ഇന്ന് നമ്മൾ കയ്യിലുണ്ടായിരുന്നെങ്കിലും ഈ നാലഞ്ച് മാസം കടാകുമായിരുന്നില്ല. അപ്പോൾ ഒരു ഭാഗത്ത് അപ്പുറത്ത് പണം തരരുത് എന്ന് പറയുകയും അതിനാവശ്യമായ നിലപാടുകൾ എടുക്കുകയും അതിന് കേന്ദ്ര ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത നിലപാടെടുത്തുകൊണ്ട് കേരളത്തിൽ ഇതാ പെൻഷൻ കിട്ടിയില്ല, പെട്രോൾ അടിക്കാൻ കാശില്ല എന്ന് പറയുകയും ചെയ്യുന്ന ഏറ്റവും വലിയ ഇരട്ടത്താപ്പ്, ജനവഞ്ചന, അതാണ് കേരളത്തിലെ പ്രതിപക്ഷം എപ്പോഴും നടത്തി.
ഓക്കെ, നമുക്ക് ഏതാണ്ട് ഒന്ന് കൺക്ലൂഡ് ചെയ്യാം. താങ്കൾ ഏതായാലും മുന്നോട്ട് തന്നെയാണോ?
തീർച്ചയായിട്ടും മുന്നോട്ട് പോകാതിരിക്കാൻ കഴിയില്ലല്ലോ. കേരളീയ സമൂഹത്തോട് പറഞ്ഞ ഈ ഇത്രയും സീരിയസ് ആയ ഒരു വിഷയം ഇത് ഞാൻ മുന്നോട്ട് പോകാൻ പോവുക എന്നുള്ളതല്ല, കേരളത്തിലെ ഒരു പൊതുസമൂഹത്തെ വളർന്നു വരുന്ന ഒരു യുവ സമൂഹത്തിൻ്റെ മുഴുവൻ സാധ്യതകളും ഈ എന്താ പറയുക വിറ്റ് കാശാക്കിയ, ശരിക്കും പറഞ്ഞാൽ ഒരു സാമൂഹ്യ വിരുദ്ധനാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമല്ലേ? നമുക്ക് അതിനെതിരെ പോരാട്ടം നടത്തണ്ടേ? ഈ സമൂഹത്തിനോട് നമുക്ക് ബാധ്യതയല്ലേ?
ഓക്കെ.
ഈ യുവതലമുറയോട് ബാധ്യതയല്ലേ? ആ ബാധ്യത ഏറ്റെടുത്ത് ഞാൻ മുന്നോട്ട് പോകും. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.